നേരത്തെ ഓള് പരീക്ഷ പേപ്പറും കൊണ്ട് വന്നീന് മാർക്ക് കുറച്ച് അപ്പൊ ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞു കാണില്ലേ ഞാൻ അടുത്ത പരീക്ഷക്കൊന്ന് ഉഷാറായിക്കോട്ടെ വിചാരിച്ച ചീത്ത പറഞ്ഞു ഞാനേതായാലും ഒന്ന് പോയി നോക്കട്ടെ ची तो तो. <laughs> േ വീട്ടിൽ പോവാ ഞാൻ പോവാച്ചി മോളെ ചീത്തറിഞ്ഞ് മോളുടെ സ്നേഹം ഉണ്ടായിട്ടാ അല്ലാതെ സ്നേഹം അല്ലോ ഈ ഉപ്പച്ചൊക്കെ ഉപ്പച്ചിന്റെ ഉപ്പേ ഉമ്മ എത്ര ചീത്ത പറഞ്ഞു അടിച്ചു അതൊക്കെ ഉപ്പച്ചി വളരാനും ഉഷാറാവാനും വേണ്ടിട്ടായിരിക്കും അപ്പൊ ഞമ്മളൊക്കെ ഉപ്പേ ഉമ്മീത്തറങ്ങണോ എന്തേലൊക്കെ പറഞ്ഞതേ നമ്മളെ നല്ലതിനു വേണ്ടി മാത്രമായിരിക്കും അപ്പത്തെ സങ്കടത്തിൽ ഇങ്ങോട്ട് പോന്നു പോയതാ സാറല്ല മോളും